നമ്മൾ പതിവായി കഴിക്കുന്ന കിറ്റ്കാറ്റ്, മാഗി, നെസ്കഫെ ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യ കമ്പനികളിൽ ഒന്നായ നെസ്ലെയുടെ ബ്രാൻഡുകൾ. എന്നാൽ ഈ ബ്രാൻഡുകൾക്ക് പിന്നിലൊരു കഥയുണ്ട്, ഒരു ഇരുണ്ട ചരിത്രം. ഒരു കാലത്ത് നെസ്ലെയുടെ മുദ്രാവാക്യം ഗുഡ് ഫുഡ് ഗുഡ് ലൈഫ് ആയിരുന്നു. പക്ഷേ ജനങ്ങൾക്കിടയിൽ ഇന്ന് അതിനെ the most hated company എന്നാണ് വിളിക്കുന്നത്. കാരണം ശിശുക്കളുടെ മരണത്തിൽ നിന്നും വെള്ളത്തിന്റെ കവർച്ച വരെ, ബാലവേലയിൽ നിന്നും അടിമത്തം വരെ അനവധി ആരോപണങ്ങൾ നെസ്ലെയുടെ പേരിനോട് ചേർന്ന് കിടക്കുന്നു. The baby killer scandal. 1970കളിൽ വികസന രാജ്യങ്ങളിലെ അമ്മമാരെ ലക്ഷ്യമാക്കി നെസ്ലെ മുലയൂട്ടൽ ഒഴിവാക്കാൻ പ്രോത്സാഹിപ്പിച്ച ഒരു കഥയുണ്ട്. സിസ്റ്റർ വേഷം ധരിച്ച വിൽപ്പനക്കാരികൾ മാതാക്കളെ ചതിച്ച് ബേബി മിൽക്ക് ഫോർമുല വിറ്റു. ആദ്യത്തെ സൗജന്യ സാമ്പിളുകൾ. പിന്നീട് അമ്മമാരുടെ പാലൊഴുക്ക് കുറയുകയും കുട്ടികൾ ഫോർമുലയ്ക്ക് ആശ്രിതരാവുകയും ചെയ്തു. പക്ഷേ അവിടെ ശുദ്ധജലം പോലും ഇല്ലായിരുന്നു. കുട്ടികൾക്ക് നൽകി വന്നത് അഴുക്ക് ജലത്തിൽ കലർത്തിയ പാൽ മിശ്രിതം. ഫലം ഡയേറിയ, പോഷകക്കുറവ്, ആയിരക്കണക്കിന് ശിശുമരണങ്ങൾ. 2008-ൽ ചൈനയിൽ 53,000 കുട്ടികൾ മലിന ഫോർമുല കഴിച്ച് രോഗബാധിതരായി. 2015-ൽ ഇന്ത്യയിലെ കോയമ്പത്തൂരിൽ സെർലാക്കിൽ ജീവനുള്ള പുഴുക്കളെ കണ്ടെത്തി. ജലകവർച്ച, പ്യുവർ ലൈഫ്. 2000-ൽ ഇതുപോലെ തന്നെ ലോകജലത്തിൽ നെസ്ലെയുടെ കുടിവെള്ളത്തെ ഒരു മനുഷ്യാവകാശമല്ല, പകരം ഒരു ആവശ്യകമാക്കി മാറ്റാൻ ലേബയിങ് നടത്തി. ശേഷം അവർ പ്യുവർ ലൈഫ് ബ്രാൻഡിൽ വികസന രാജ്യങ്ങളുടെ ഭൂഗർഭജലം പിഴിഞ്ഞെടുത്തു. സമ്പന്ന രാജ്യങ്ങളിൽ വിലക്ക് വിൽക്കാൻ തുടങ്ങി. പാകിസ്ഥാനിലെ ഭാട്ടി ദിൽവ നെസ്ലെ പ്ലാന്റ് വന്നതിന് ശേഷം വെള്ളനിരപ്പ് നൂറുകണക്കിനടി താഴ്ന്നു. അവിടുത്തെ ദരിദ്ര കുട്ടികൾ കുടിക്കുന്നത് ചളി കലർന്ന വെള്ളം മാത്രം. ബാലവേലയും കൊക്കോ വ്യവസായവും തുടങ്ങി ഐവറി കോസ്റ്റ്, ഘാന ലോകത്തിലെ ഏറ്റവും വലിയ കൊക്കോ ഉൽപാദകർ. ഇവിടുത്തെ 2 മില്യൺ കുട്ടികൾ ദിവസവും അപകടകരമായ സാഹചര്യങ്ങളിൽ കൊക്കോ കൊയ്യാൻ വലയുന്നു. 2017-ലെ അന്വേഷണത്തിൽ വെളിപ്പെട്ടത് നെസ്ലെ ഉപയോഗിക്കുന്ന വലിയൊരു ശതമാനം കൊക്കോയും സംരക്ഷിത വനമേഖലകളിൽ നിന്നുള്ളത് തന്നെയാണെന്നാണ്. അവിടെ വനങ്ങൾ നശിച്ച് കൊക്കോ തോട്ടങ്ങളായി മാറി. 2015-ൽ നെസ്ലെ തന്നെയാണ് സമ്മതിച്ചത് തായ്ലൻഡിലെ കടൽ ഭക്ഷ്യ വിതരണ ശൃംഖല അവിടെ അടിമത്തമുണ്ടെന്ന്. തൊഴിൽ തേടിയെത്തിയ കുടിയേറ്റക്കാരെ വഞ്ചിച്ച് കടലിൽ ബന്ധിച്ച് ജോലിക്ക് നിർത്തി. കടപ്പാട്, അടിമത്തം, മാനുഷികമല്ലാത്ത അവസ്ഥ എല്ലാം നെസ്ലെയുടെ സീ ഫുഡ് പാത്രത്തിലേക്ക് എത്തി. വില കൂട്ടിച്ചേർക്കൽ അല്ലെങ്കിൽ 2007-ൽ കാനഡയിൽ ചോക്ലേറ്റ് വില കൂട്ടാൻ നെസ്ലെ മറ്റ് കമ്പനികളുമായി കൂട്ടുകെട്ടുണ്ടാക്കി. കേസുകൾ, പിഴ, ഒത്തുതീർപ്പ്. പിന്നീട് അമേരിക്ക, ജർമ്മനി എല്ലായിടത്തും വില കൃത്രിമം ആരോപണമായി. മാഗി വിവാദം. ഇന്ത്യയില് 2015-ൽ ഇന്ത്യൻ വിപണിയിൽ മാഗി നൂഡിൽസ് അധിക ലെഡ് കണ്ടെത്തി. സർക്കാർ കേസ് ഫയൽ ചെയ്തു. $100 മില്യൺ വരെ നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ടു. ഉൽപ്പന്നം പിൻവലിച്ചെങ്കിലും നെസ്ലെയുടെ വലിയ നഷ്ടം ഒഴിവാക്കി. ഇന്നും നമ്മൾ നെസ്കഫെ കുടിക്കുന്നു, കിറ്റ്കാറ്റ് കഴിക്കുന്നു, മാഗി കഴിക്കുന്നു. പക്ഷെ ആ രുചിയുടെ പിന്നിലെ ചോര, കണ്ണീർ, ചൂഷണം, മരണങ്ങളുണ്ടെന്ന് ലോകം പലപ്പോഴും മറക്കുന്നു. ഗുഡ് ഫുഡ് ഗുഡ് ലൈഫ് എന്ന മുദ്രാവാക്യം വിളിക്കുന്ന കമ്പനിക്ക് നേരായ ഒരു ചോദ്യമുണ്ട്: ആരുടെയൊക്കെ ജീവന്റെ വില കൊടുത്തതാണ് ഈ ഭക്ഷ്യ സാമ്രാജ്യം വളർത്തിയതെന്ന്. ഒരു കപ്പ് നെസ്കഫേയും ഒരു കഷ്ണം കിറ്റ്കാറ്റും നമ്മുടെ ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങൾ. പക്ഷെ ആ സന്തോഷത്തിന് പിന്നിൽ ചിലരുടെ കണ്ണീരും കുറെ പേരുടെ വിശപ്പും നിരപരാധികളുടെ മരണവുമുണ്ടെന്ന് മറക്കരുത്. നെസ്ലെയുടെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒറ്റ കാര്യം മാത്രം: ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികൾ പോലും സാധാരണ മനുഷ്യരുടെ ജീവൻ കൊണ്ടാണ് സാമ്രാജ്യം തീർത്തത്. സത്യത്തിൽ നമ്മൾ കഴിക്കുന്ന ആ ചോക്ലേറ്റ് മധുരമാണോ? അല്ല, മറ്റൊരാളുടെ ദുരിതത്തിന്റെ രുചിയാണ്.